ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ബ്രാത്തൊക്കെ ആയിട്ട് എല്ലാവരും എന്തെടുക്കണു? സുഖമായിട്ടിരിക്കുന്നോ? അപ്പം ഞങ്ങൾക്കും ബ്രാത്തൊക്കെ ആയിരുന്നു. ബ്രാത്തിന് അപ്പോൾ നമ്മൾ 3 യാസീനൊക്കെ ഓതി നമ്മൾ പായസം ഉണ്ടാക്കി. ഞാൻ പാലടയായിട്ട് ഉണ്ടാക്കിയേ. പിന്നെ നമ്മുടെ നല്ല നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് ഗോതമ്പ് പായസം കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഉമ്മായി വന്നിട്ടുണ്ടായി, മൂത്ത രണ്ടാമത്തെ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു, ഇത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ടുള്ള വീഡിയോ നമുക്കിതിൽ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തടുത്ത് തന്നെയാണല്ലോ താമസിക്കുന്നത്, എല്ലാവരും അടുത്തടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ എല്ലാവരുമായിട്ടും എല്ലാവരും അങ്ങനെ വരികയൊക്കെ ചെയ്തപ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ അങ്ങനെ കേട്ടോ. അപ്പോൾ എല്ലാവരും 3 യാസീനൊക്കെ ഓതിയോ? നമ്മൾ അല്ലേ, ഇനി അടുത്ത വർഷം പ്രാർത്ഥന ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്നും പറയാൻ പറ്റൂല. ഇപ്പോഴത്തെ സാഹചര്യവും അല്ലോ, ഇപ്പോഴത്തെ ഭയങ്കര മരണങ്ങളാണല്ലോ. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങളുടെ പെരുമ്പാവൂർ ഇവിടെ ഒരു മരണം ഉണ്ടായിട്ടോ. സത്യത്തിൽ ഞാനത് വാട്സപ്പിൽ കണ്ടിട്ട് എനിക്ക് ഭയങ്കര, ഞാൻ കരഞ്ഞു പോയി എന്നുള്ളതാണ്. ഞാൻ ഒരു പുറത്ത് വേറൊരു സ്ഥലത്ത് ഇരുന്നപ്പോഴാണ് കേട്ടോ ഞാൻ ആ വീഡിയോ കാണുന്നത്. ഒരു ചേച്ചിയെ കയ്യിൽ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് പോവായിരുന്നു. അപ്പോൾ ഈ സിഗ്നലിൻ്റെ പ്രശ്നമാണ്. സിഗ്നല് അത് ഓഫായി കിടക്കായിരുന്നു. പെട്ടെന്ന് ഓണായപ്പോൾ ഒരു വണ്ടി ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് എടുത്തതാണ്. ഈ ചേച്ചി തൊട്ട് ചേർന്നാണ് വണ്ടിയുടെ ഫ്രണ്ടിൽ കൂടി അങ്ങോട്ട് പോയത്. അറിഞ്ഞില്ല, ആ ഡ്രൈവർ കണ്ടില്ലായിരിക്കാം. വലിയ വണ്ടിയല്ലേ, ടോറസായിരുന്നു. ടോറസിൻ്റെ ഫ്രണ്ടിലാവുമ്പോൾ അറിയില്ലല്ലോ. അത് വന്ന് കയറിയിട്ട് ആളെ തിരിച്ചറിയാനേ പറ്റില്ല, തല മൊത്തം പോയി. അങ്ങനെയായിരുന്നു നമ്മളുടെ ഈ പെരുമ്പാവൂർ കാലടിക്കാവിലൊക്കെ നടന്നതാട്ടോ. അന്നേരം അത് കണ്ടിട്ടൊക്കെ ഭയങ്കര ഒരു ഇതായിരുന്നു, സങ്കടം എന്ന് വെച്ചാൽ നമുക്ക് കരഞ്ഞു പോകും നമ്മൾ. അതുപോലെ ഞാൻ കരഞ്ഞു പോയിട്ടോ. എനിക്ക് വാട്സപ്പിൽ അത് വന്ന് കണ്ടിട്ട് ശരിക്കും എന്താ സംഭവിച്ചതെന്ന് അറിയാണ്ട് ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുക. ഇതാണെന്ന് നമ്മൾ അറിയണല്ലോ. പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ ഓ ഭയങ്കര ഷോക്കായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളൊരു ദിവസം മരിക്കും, അത് വേറെ കാര്യം. പക്ഷെ അങ്ങനെയുള്ള മരണത്തെ തൊട്ടും പെട്ടെന്നുള്ള അപകട മരണത്തെ തൊട്ടൊക്കെ റബ്ബ് കാക്കണേ എന്നുള്ളൊരു ദുആയാണ്. മരിക്കാതെ ഒന്നും ആരും ഇവിടെ ഇരിക്കില്ല, ജനിച്ചാൽ നമ്മൾ പോയേ പറ്റൂ. പക്ഷെ അത് നമ്മൾ ഉൾക്കൊണ്ടാണല്ലോ ജീവിക്കുന്നത്. നമ്മൾ ജനിച്ചപ്പോൾ തൊട്ട് കേൾക്കുന്നുണ്ട് മരണമുണ്ടെന്ന്, അതൊക്കെ ഓക്കെ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്തിട്ടുണ്ടാവും, എല്ലാവരും ദുആ ചെയ്യുക. പിന്നെ എന്താ, പിന്നെ നമുക്ക് ഇന്ന് ഞങ്ങൾ പത്തിരി അല്ലാട്ടോ ഉണ്ടാക്കിയത്, അപ്പം കേട്ടോ. അപ്പോൾ അപ്പവും ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. പായസം ഇവിടെ നിർബന്ധം കേട്ടോ, എല്ലാവരും വീട്ടിലും ഉണ്ടാക്കുമായിരിക്കും അല്ലേ പായസം. ചില സ്ഥലത്ത് മലപ്പുറം ഭാഗത്തൊന്നും ഇനി എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ഞങ്ങളുടെ ഇവിടെയൊക്കെ അങ്ങനെയാണ് കേട്ടോ. നമ്മൾ യാസീനെ കൊതി കഴിയുമ്പോൾ പായസം കുടിക്കും. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് പത്തിരി ഇറച്ചിയൊക്കെ കഴിക്കാം കേട്ടോ. അതുപോലെ നമ്മൾ പെരുന്നാളിനും അങ്ങനെയാണല്ലോ.
പായസം നിർബന്ധമാണ്. പണ്ട് ഞാൻ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന സമയത്ത്, അപ്പം എനിക്ക് ആലുവ ഉണ്ട് എൻ്റെ വീട്. ആലുവയിലൊന്നും അങ്ങനെ ഇല്ല കേട്ടോ, രാവിലെ പായസം കുടിക്കാനൊന്നുമില്ല. അപ്പം ഇവിടെ എല്ലാവരും പള്ളിയിലൊക്കെ പോകും. അപ്പോൾ പള്ളിയിലപ്പോൾ ഇക്കായും ഉമ്മച്ചിയും എല്ലാവരും ഞങ്ങൾ പെട്ടെന്ന് വെളുപ്പിനെ എണീച്ച് കുളി അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ സംസാരിച്ച് സംസാരിച്ച് കുറേ പറഞ്ഞു പോവാം. അന്നേരം പായസം കുടിച്ചിട്ടാണ് നമ്മൾ പള്ളിയിൽ പോണത്. അത് പറയാനായി വന്നേ, പള്ളിയിൽ പോണത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വന്നിട്ടാണ് ചായ കടി ഒക്കെ പത്തിരി ഇറച്ചിയൊക്കെ കഴിക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ബിരിയാണിയുടെ പരിപാടിയൊക്കെ തുടങ്ങാം. അങ്ങനെയൊക്കെയാണ് ഇവിടെ. അപ്പം നമ്മൾ പ്രാർത്ഥനയും അങ്ങനെയൊക്കെ തന്നെയാണ്. പായസമൊക്കെ കുടിക്കും, എന്നിട്ട് യാസീൻ ഓതും, പായസം കുടിച്ചിട്ട് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് പത്തിരിച്ചൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവരും ഉണ്ടായിട്ടോ, ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഉമ്മച്ചിയും ഇക്കായും തായും ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. അവർ വേഗം പോയി പായസവും കുടിച്ചു. അങ്ങനെ നിസാമുക്ക് നിർബന്ധമായിരുന്നു പാലട തന്നെ ഉണ്ടാക്കാൻ. നിസാമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാലട. ഞാൻ ഗോതമ്പ് വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഈ മധുരമൊക്കെ അല്ലേ, ശർക്കരയാകുമ്പോൾ ശർക്കരയാണെങ്കിലും പ്രശ്നമുണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ പാലടയാക്കി, ഇവരെ ഇഷ്ടമാണല്ലോ. അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ അവർ വന്നതും നമ്മളുടെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാം കേട്ടോ. അപ്പം എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ആഫിയത്തും ദീർഘായുസോടുകൂടിയുള്ള ഇത് ആഫിയത്തും എല്ലാം കിട്ടട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യാം കേട്ടോ. ആത്മാർത്ഥമായിട്ട് എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി ഞാൻ ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ. അള്ളാഹു അത് സ്വീകരിക്കട്ടെ. പിന്നെന്താ, എല്ലാവർക്കും ബർക്കത്തും ഐശ്വര്യവും ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവും ഒന്നുമില്ലാത്തൊരു ജീവിതം കിട്ടണേ റബ്ബേന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ ചെറിയൊരു വീഡിയോ പോയിട്ട് വരാം. അപ്പം നമ്മുടെ പാലട പായസം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ പാലട മിക്സില്ലേ, അത് വാങ്ങിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. കുറച്ചുണ്ടാക്കിയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവർക്കും ഒരു ഗ്ലാസ് മതിയല്ലോ. ഇനിയിപ്പോൾ അങ്ങനെ ഒത്തിരി പൈസ ഒന്നും, പഞ്ചസാര ആയതുകൊണ്ടാട്ടോ ഞാൻ കൂടുതലും അവോയ്ഡ് ചെയ്തത്. നിസാമൊക്കെയാണെങ്കിൽ ഇത് തന്നെ വേണമെന്ന് നിർബന്ധം, അങ്ങനെ വെച്ചതാട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പായസമൊക്കെ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് പായസമാണ് വെച്ചതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പായസമാണോ, പിന്നെ ചീരണി എന്ന് പറഞ്ഞൊരു സാധനമൊക്കെ വെക്കൂലേ, അതങ്ങനെ വെക്കുന്നവരുണ്ട്. അതും നല്ല ടേസ്റ്റാട്ടോ. പിന്നെ നമ്മൾ യാസീനൊക്കെ ഓതാണ് കേട്ടോ. 3 യാസീൻ ഓതണം. പിന്നെ അല്ലാതെ നമ്മൾ മരിച്ചു പോയവർക്കും ഒക്കെ അങ്ങനെ ഒരു 7 യാസീനോളം നമുക്ക് ഓതാനൊക്കെ ഉണ്ടായി. അങ്ങനെ അതൊക്കെ ഓതിട്ടോ. അതൊക്കെ ഓതിക്കഴിഞ്ഞ് പിന്നെ നമ്മൾ പായസമൊക്കെ കുടിക്കും കേട്ടോ. അപ്പോൾ ഉമ്മ അപ്പുറത്തിരുന്ന് ഓതണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും കൂടി ഇവിടെ ഇരുന്ന് ഓതാണ്. അപ്പോൾ ഇവരെയൊക്കെ ഇരുത്തി അങ്ങനെ ഓതിക്കും. എല്ലാ വർഷവും ഞാൻ ഇങ്ങനെയാട്ടോ, ഇവരെ ഇരുത്തിയൊക്കെ അങ്ങനെ ഓതിക്കും.
ഇപ്പം നമ്മളുടെ കൂടെയൊക്കെ ഉള്ളപ്പോഴാണല്ലോ നമുക്ക് ഇനിയിപ്പോൾ അവർ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയാലൊക്കെ എന്നാലും അവർ നമ്മളെ വീട്ടിൽ ശീലിച്ചിട്ടുണ്ടെങ്കിൽ അവരത് ചെയ്തോളും. അപ്പോൾ അങ്ങനെ കേട്ടോ. പിന്നെ ജിബ്രൂട്ടൻ എന്താ പായസമൊക്കെ കുടിച്ച് വന്നേക്കാണ്. ജിബ്രൂട്ടിന് ഈ പായസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാലാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പാല് മിൽക്ക് മെയ്ഡിൻ്റെയൊക്കെ ടേസ്റ്റാണല്ലോ. അപ്പോൾ അത് കാരണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മിൽക്ക് മെയ്ഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഒന്ന് മിൽക്ക് മെയ്ഡ് ഇച്ചിരി എടുത്ത് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഓടി വരും, എന്തിനാണെന്ന് വെച്ചാൽ ഇത് കഴിക്കാനായിട്ട്. അങ്ങനെ അവൻ എൻ്റെ ബ്രാത്തൊക്കെ കഴിഞ്ഞ് പായസമൊക്കെ കുടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൻ ജിബ്രൂട്ടിനുള്ളായിരുന്ന ഒരു നേരം പോക്കാണ്. നമുക്ക് പിള്ളേർ ഭയങ്കര കാര്യമായിട്ട് കൊണ്ടുനടക്കണം കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇക്കായും ഇത്തായും ഉമ്മച്ചിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിങ്ങനെ വർത്താനം പറയാണ്, ഓരോരോ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. എല്ലാവരും യാസീനെ കൊതി കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ അടുത്ത് നമ്മളെ കാണാനായിട്ട് വന്നതാട്ടോ. അപ്പോൾ ഇക്കായും ഇത്തായും ഒന്നും പിന്നെ കഴിക്കാനൊന്നും നിന്നില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ പോയിട്ടോ. ഇക്കാക്ക് വയ്യാതിരിക്കുകയാണ്. ഇക്കാടെ കൈയൊന്ന് ഒരു വണ്ടിയൊക്കെ മുട്ടി അങ്ങനെ പ്ലാസ്റ്ററൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ ബ്രാത്ത് അങ്ങനെ ഒരു വയ്യായികയിലാണ്, ആകെ ഒരു ബുദ്ധിമുട്ടിലിരിക്കുകയാണ് കേട്ടോ. അൽഹംദുലില്ലാ കുഴപ്പമില്ല, എല്ലാം മാറിയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഉമ്മച്ചിയും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഓരോ വിശേഷങ്ങളൊക്കെ പറയാണ്, ഉമ്മച്ചി ഓരോ സ്ഥലത്ത് പോയ വിശേഷങ്ങളൊക്കെ പറയാൻ കേട്ടോ. ഉമ്മച്ചി സൗദിയിൽ നിന്ന് വന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ഉമ്മച്ചിക്ക് ഓരോ ഞങ്ങളുടെ മക്കളുടെ വീട്ടിലും ഓരോ സ്ഥലത്തൊക്കെ പോകാനൊക്കെ ഉണ്ടായി, ടൂറൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണതാണ് കേട്ടോ. പിന്നെ നമ്മൾ അപ്പവും ചിക്കൻ കറിയൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഇതിൽ ഗോതമ്പ് പായസം ഉണ്ട്, ചായ ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് പായസമൊക്കെ കൊണ്ടുവന്നു, അപ്പോൾ ആ പായസവും എല്ലാം ഇതിലുണ്ട് കേട്ടോ. അങ്ങനെ എന്നാൽ ഞാനും അപ്പവും ചിക്കൻ കറിയൊക്കെ കൂട്ടി അൽഹംദുലില്ലാ. അങ്ങനെ നമ്മളുടെ ഈ പ്രാവശ്യത്തെ ബ്രാത്ത് ഇങ്ങനെ കഴിയാണ്. എല്ലാവരുടെയും ദുആയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാം കബൂലാക്കട്ടെ. പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഇനി നാളെ നമുക്ക് നോമ്പാണല്ലോ, നോമ്പും പിടിച്ചിട്ടുണ്ട്. എല്ലാവരും നോമ്പും പിടിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും നോമ്പായിരിക്കും. അങ്ങനെ നിയാക്ക് 2 ദിവസമായിട്ടൊരു ജലദോഷവും പനിയൊക്കെ ഉണ്ടായിട്ടോ. അത് കാരണം ഞാൻ നിയാനെ നോമ്പ് പിടിപ്പിച്ചില്ല കേട്ടോ. മരുന്നൊക്കെ കഴിക്കണം. ഇനിയിപ്പോൾ ക്ലാസ്സൊക്കെ തുടങ്ങുമ്പോൾ പിന്നെ പറ്റൂലല്ലോ. ഇവയ്ക്ക് മരുന്ന് കഴിക്കാൻ ഇച്ചിരി മടിയുമാണ് അങ്ങനെ കേട്ടോ. പിന്നെ എന്താ ഇപ്പോൾ ഉമ്മ പോവാണ്. ഉമ്മ വന്നു. അപ്പോൾ നമുക്ക് സന്തോഷമായി. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ പ്രത്യേകത ഉള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് അങ്ങനെ വേണ്ടപ്പെട്ടവരൊക്കെ കയറി വരുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അങ്ങനെ പിന്നിട്ട് ഉമ്മക്ക് വയ്യ, എന്നാലും ഉമ്മ എല്ലായിടത്തൊക്കെ വരികയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ വന്നൊക്കെ പോവാണ്. അപ്പോൾ നമ്മളുടെ ബ്രാത്ത് ചെറിയൊരു ബ്രാത്തായിരുന്നു, ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ബ്രാത്ത് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും. പിന്നെ ഒരു കാര്യം കേട്ടോ, പിന്നെ നമ്മളുടെ വീഡിയോസൊക്കെ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ ഓക്കേ.